നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. പുനരുദ്ധാരണ പദ്ധതിയിലൂടെ മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി, സിഖ്, ജൈന എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിധവകൾ, വിവാഹബന്ധം ഏർപ്പെടുത്തിയ സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്ക് ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി പ്രകാരം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ ന്യൂനപക്ഷമാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ തെളിവുകൾ ജില്ലാ കളക്ടറേറ്റിൽ ന്യൂനപക്ഷ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ന്യൂനപക്ഷ വകുപ്പ് സഹായം നൽകുകയും ചെയ്യും. ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitisation, electrification എന്നിവയില്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ധനസഹായം ലഭിക്കുക. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് 50,000 രൂപയാണ് ഇതിന് സഹായം കിട്ടുക. ഈ തുക തിരിച്ചടയ്ക്കേണ്ടതില്ല. അപേക്ഷകരുടെ അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയുടെ പേരിലുള്ള പരമാവധി വിസ്തീർണം 1200 സ്ക്വയർ ഫീറ്റിൽ കവിയരുത്. അപേക്ഷ കുടുംബത്തിലെ ഏക വരുമാനദാതാവായിരിക്കണം. BPL കുടുംബത്തിന് മുൻഗണന ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank.